നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. I S L പതിനാലാം തീയതി ഫെബ്രുവരി ആരംഭിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മളുള്ളത്. അപ്പോൾ Blasters ഇങ്ങനെ ഓരോരോ സൈനിങ്ങുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ, ഞെട്ടിക്കുന്ന സൈനിങ്ങുകൾ. ആദ്യം ജർമ്മൻ താരത്തെ സൈൻ ചെയ്തു, ഇന്നലെ ഫ്രഞ്ച് താരത്തെ സൈൻ ചെയ്തു, ഇപ്പോഴിതാ ഒരു സ്പാനിഷ് താരത്തെ കൂടി ടീമിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. ഡിഫൻസീവ് മിഡ്ഫീൽഡറാണ് കക്ഷി. വേഴ്സറ്റൈലായിട്ടുള്ള ഡിഫൻസീവ് മിഡ്ഫീൽഡർ മാറ്റിയസ് ഹെർണാണ്ടസിനെ സൈൻ ചെയ്തിരിക്കുന്നു എന്നാണ് K B F C officially അറിയിച്ചിരിക്കുന്നത്. Welcome Matias Hernandez. Blasters ഇൻ്റെ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് നമ്മൾ നോക്കുകയാണ്. Hola Matias, the versatile defensive midfielder joins the Blasters for the twenty twenty five twenty six I S L season. അതായത് ഈ സീസൺ അവസാനം വരെ, നേരത്തെയുള്ള സൈനിങ്ങുകളൊക്കെ കണ്ട പോലെ തന്നെ ഈ സീസൺ അവസാനം വരേക്കാണ് ഇപ്പോൾ താരത്തെ സൈൻ ചെയ്തിരിക്കുന്നത്. ഏതായാലും ഇരുപത്തി എട്ടുകാരനായിട്ടുള്ള താരം ഡിഫൻസീവ് മിഡ്ഫീൽഡറാണ്. വ്യത്യസ്ത ക്ലബ്ബുകൾക്ക് വേണ്ടിയൊക്കെ കളിച്ച്, അതായത് സ്പെയിനിലെ വ്യത്യസ്ത ക്ലബ്ബുകൾക്ക് വേണ്ടിയൊക്കെ കളിച്ചിട്ടുള്ളയാളാണ്. റയോ കാന്റാബ്രിയ, അതുപോലെ ജിംനാസ്റ്റിക്ക, പിന്നെ സലമങ്ക സി എഫ്, അതുപോലെ തന്നെ മറ്റ് മാരിനോ തുടങ്ങിയിട്ടുള്ള ക്ലബ്ബുകൾക്കൊക്കെ കളിച്ച് ഗോകുലം കേരള എഫ് സിയിലേക്ക് അദ്ദേഹം സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതായാലും ഇപ്പോൾ അദ്ദേഹം ഇതാ Kerala Blasters ഇലേക്ക് എത്തിയിരിക്കുകയാണ്. ഷോർട്ട് ടേം കോൺട്രാക്റ്റാണ്. ഇപ്പോൾ നമുക്കറിയാമല്ലോ, ഈ സീസൺ ആരംഭിക്കാൻ പോകുന്ന സമയത്ത് Blasters ഇൻ്റെ വിദേശ താരങ്ങളെയൊക്കെ Blasters ലോണിലോ അല്ലെങ്കിൽ പെർമനൻ്റ് ആയിട്ട് കോൺട്രാക്റ്റ് ടെർമിനേറ്റ് ചെയ്തോ ഒക്കെ വിട്ടിരുന്നു. ഇപ്പോൾ ഏതായാലും ബജറ്റിന് ഒതുങ്ങുന്ന തരത്തിലുള്ള കാര്യങ്ങളുമായിട്ടല്ലേ മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ ഇതാ ഇരുപത്തി എട്ടുകാരനായിട്ടുള്ള ഡിഫൻസീവ് മിഡ്ഫീൽഡർ മാറ്റിയസ് ഹെർണാണ്ടസിനെ Blasters ടീമിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.